ആ പോരട്ടെ.
നിങ്ങളവിടെ ഞാൻ മോളിക്കൊണ്ട്
മോളിൽ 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 എല്ലാവരും മോളിൽ വന്നാൽ മതി. ആമീനി എവിടെ പോയി വന്നോ?
ഞാൻ ഫോളോ ചെയ്തില്ലേ? ഇവിടെ ആരുമില്ല ഗെയ്സ്,
ഡീ കൂടെ കണ്ടാ ആളെ പോയി.
മോളിലാരുമില്ല.
ഹലോ,
എവിടെ പോയടി?
വെള്ളം എടുക്കാൻ പോയത് അടുക്കളയില്.
ചത്തില്ല.
ഗണ്ണടിക്കാനാ?
വെള്ളം അടിക്കാനാ?
വെള്ളം എടുക്ക വെള്ളം എടുക്കാൻ പോയത് വെള്ളം.
ഓ വെള്ളം ഞങ്ങളുടെ വെള്ളം അടിക്കാൻ.
നിങ്ങൾ ഈവന്റില് പോയാ?
നീ എവിടെ ഇറങ്ങി?
ഓ
എന്നെ ഞാന് ഒരു മല മഞ്ഞുള്ള സ്ഥലത്ത് വന്ന് ഇറങ്ങി. എന്നെ തന്നെ ഇറക്കി വിട്ട്.
നിന്നെ ഇൻവൈറ്റ് ചെയ്താ നീ കൊടുക്കണ്ടേ?
മറ്റേ
എന്നാ ഫോണും കൂടെ
അത് ഞാൻ പ- ഞാൻ ഇല്ല കണ്ടില്ല.
കൊച്ചു കുട്ടി പറയാൻ പോലെ.
ഞാൻ പാലെടുത്തേ പാലെടുക്കാറുണ്ട്, വെള്ളം എടുക്കാനായിട്ട് പോയി.
പിന്നെ
കക്കൂസിലായാലും അടുക്കളയിലായാലും ഫോണും കൊണ്ട് പോണ്ടേ?
ഏ എനിക്കാണ് ഒന്നാമത് അവരവിടെ ഇരിപ്പുണ്ട്. ഉമ്മ വെറുതെ എന്തിന്.
കത്തിയെങ്കി കത്തി, എനിക്കെത്ര ആവശ്യം വരും.
എന്ത് ചൂടിത്. ഓ my.
എ സി ഇരുന്നിട്ട് വന്നതല്ലേ മക്കള്? എ സി ഇരുന്ന് വന്നതല്ലേ, അതുകൊണ്ടായിരിക്കും ചൂട് ഇത്ര.
ഇല്ല ചേട്ടാ, രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇപ്പൊ രാത്രി ഭയങ്കര ചൂട് തന്നെ.
അവിടെ
നമ്മളെല്ലാം അന്റാർട്ടിക്കിലാണല്ലോ നിക്കണത്.
എന്തിരുന്നേ?
അവിടെ
ഒന്നുമില്ല.
ഉം ചെറുക്കാ, കൊച്ചെറുക്കാ വേണ്ട കേട്ടാ.
വാ ഒരു പേടന്നു.
കൊലക്ക് ഞാൻ അറിയും ഞാൻ നിന്നെ.
അനന്ത് ഡയലോഗ് അടിക്കായിരുന്നു. നീ അയാളൊന്നും പറയണ്ടേ.
നീ പറയടാ.
എന്തൊക്കെയാണ് ഗ്രൂപ്പിലിട്ട മെസ്സേജ് വായിക്കാൻ നല്ല രസമുണ്ട്. ചിരിച്ചിരിച്ചിരിച്ച് ടൈം പോട്ടെ. കൊള്ളാം ഡയലോഗ്.
ഈ ചെറുക്കനാണ് തുടങ്ങിയല്ല.
നീ വിട്ടു കൊടുത്തില്ലല്ലോ, അതിനനുസരിച്ച് നീ ഉണ്ടായിരുന്നല്ലോ.
മാർക്ക് ചെയ്ത ഇടം അറ്റാക്ക് ചെയ്യ്.
ഓ അവനും തുടങ്ങി.
ഇവിടെ ആയിരിക്കേണ്ട അറ്റാക്ക് ചെയ്യേ.
ഇന്നലെ ബാക്ക് ബാക്ക് നോക്കിക്കോളാം. ഇന്ന് മാർക്ക് ചെയ്ത അറ്റാക്ക് ചെയ്തു.
ഞാൻ അല്ലെന്ന് അവൻ അനന്തു ഉടനെ എന്നെ പിടിച്ചോ കേട്ടാ. അവല്ലേ അയച്ചത്? അവൻ തന്നെ ഉടനെ എന്നെ പിടിച്ചു എല്ലാത്തിനും.
എവളിനി എവിടെ പോയി അടി വാങ്ങിച്ചാവോ തരി, എവിടെ നിൽക്കണം തരി.
ആ ഇവിടെ കൊഴപ്പില്ലാണ്ട് സേഫ് ആണ്, എന്നാലും പറയാൻ പറ്റൂല.
ലൂട്ടൊക്കെ ആയില്ലേ?
കൂട്ടൊക്കെ
ഇവിടെ ചോദിച്ചത്
ഞാൻ സെൽഫ് ഐഡ കൂടെ എടുത്തോണ്ട് വരാം. ചിലപ്പോൾ മോളിൽ വീണ ചത്താലേ റിവൈവ് ചെയ്യാൻ ഉപകരിക്കും.
അതെവിടുന്ന് കിട്ടണത്?
ഇവിടെ ഇവിടെ. ഏ ആമി താഴെയാണെങ്കിൽ അവളെ ഫോട്ടോയും വരുമല്ലേ?
ആ
അത് കൊള്ളാം.
ഓ ടീം, നമ്മളെ ടീമല്ലേ.
ഓ ഓ ഓ
അവളെ വേണമെങ്കിൽ ഇനി കൊണ്ടുപോകാൻ പറ്റും.
ഓ ശരി തന്നെ. അതങ്ങനെ ആ ശരി തന്നെ. റീകോൾ ചെയ്യാം, റീകോൾ ചെയ്യാൻ പറ്റും.
കൊണ്ടുവരുമെന്ന്.
റീകോൾ ചെയ്താൽ മതി.
അപ്പം വരും ഒരു സാധനം വരും,
എന്റെ സെൽഫ്
ഒരു ഒരു സാധനം അപ്സെറ്റ് കൊടുക്കണേ.
അപ്പം കൊടുത്താൽ മതി. അപ്സെറ്റ് എടുത്തോ. പി നയൻറ്റി എടുക്കണ നീ?
ഈ പൊട്ടിയതാണ് അവളെ ഇനി അപ്സെറ്റ് കൊടുക്കോ ഇനി എന്തിനു
അവളെ വീണ്ടും
സെൽഫ് എന്റെ സെൽഫ് എന്റെ സെൽഫ് എന്റെ സെൽഫ് ആയിട്ട് അവിടെ കിടന്നത് അവിടെ കിടന്നത്.
കൊടുക്കോ തമ്പുരാനറിയാം.
ഇല്ല.
ഓ അതാണ് അലക്കാതിരിക്കണത്.
ഓ കുഞ്ഞ്
മോട്ടോ
അവൻ കൊല്ലത്തന്നെടേ പോണത്.
കുഞ്ഞമ്മേര കുഞ്ഞമ്മ കുഞ്ഞമ്മേര മോള് വന്നാ?
എന്തിനെന്തിന്
മോട്ടോ മോട്ടോ
ഇല്ല, കൊല്ലത്തന്നെ പോണേ.
ഞാൻ ഓമ്പാ പോണ വറ.
മോട്ടോ.
ആ എനിക്ക് ഡൗട്ട് ഉണ്ടാവില്ല, നീ അതിനാണ് പോണെന്ന് തോന്നുന്നു.
ഞാൻ ഞാൻ വിളിക്കണ മാത്രമേ കേൾക്കൂലെന്നാണ്.
എന്ത് പറയടി
സിക്സ് വേണോ? സിക്സ് വേണോ? സിക്സ് വേണോ? സിക്സ്
I got supplies.
വാ പോവാ. ഇനി ഇനി ഒരു കുണ്ണയും വേണ്ട.
വേണ്ട. ആ ഇല്ല ഇല്ല.
മോട്ടോ
വാ ഇങ്ങോട്ട്.
പറയടി.
Talk to me.
I got supplies.
എൻ്റെ കുഞ്ഞമ്മേര ഇങ്ങോട്ട് വാടി ഇങ്ങോട്ട്.
ഏ അവന് വയ്യെന്ന് ഈ പൊട്ടിയ സൈക്കോ എടുത്ത് എന്ത് പറയേ.
ഡാ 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 ചെറുക്ക, പച്ച കളർ ബുള്ളറ്റ് ഉണ്ടെങ്കിൽ പറയണേ.
സൈക്കോ പാത്തേ പോ പോ പോ, പോ.
നീ വാ, എല്ലാം ഇറങ്ങാതീന്ന്.
പച്ച കളർ എന്നാ
അതിന്നൊക്കെ ഇറങ്ങി.
കൊണ്ടുപോ പച്ച കളർ. ഇത് ഞാൻ പച്ചയല്ല, കണ്ണ് വെള്ളരിക്കുക.
ഉം.
അതായത് ഒത്തിരി
അത് രണ്ടെണ്ണേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് വേണ്ട.
അണ്ണന്മാരെ ഒന്ന് ഇറങ്ങി വാ, അല്ലെങ്കിൽ
എന്നാ ഇറങ്ങാനുള്ള വഴിയാണ് തപ്പണത്. വെയിറ്റ് ചെയ്, വരാം.
ഓ ഇവിടെ ആള്
എവിടെയാള്?
ഇവിടെ ഇവിടെ ഇവിടെ
നിങ്ങൾ എന്നെ ഇറങ്ങി പോകാനും പറഞ്ഞു. ഓ, അവന്മാര് ഉണ്ടാക്കിയിട്ട് വരിന്നേരം ഉണ്ടാക്കിയ ഡേറ്റ്.
ഒരാളല്ലേ?
ആളുണ്ടോ?
Watch out.
ആള്. ഓ ആളുണ്ടാ, മോളിലിറങ്ങണം മോളിലിറങ്ങണം. ഓ താഴെ ചെന്ന് ഇറങ്ങി കൊടുത്ത.
ആരിറങ്ങി? ഞാൻ ഇറങ്ങിയില്ലല്ലോ ഇനി.
നിങ്ങൾ പുറത്ത് ലീവ് അടിച്ചാ?
ഓ
ഇനി ആളുണ്ടോടാ?
ഉം. എന്റെ കില്ല് കുമ്മി.
എനിക്ക്
ആളെന്റെ കുമ്മ ശ്ശെ, കുമ്മ കില്ല് കുമ്മി കൊണ്ടുപോയത്. കഷ്ടപ്പെട്ട് ഞാൻ മോളിൽ ഇറങ്ങി, അവിടെ നിന്ന് ചാടി ഇറങ്ങി കില്ല് എടുത്തപ്പോര്.
എടുത്ത് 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 എടുത്ത്
അതാര്? ഓ ഇപ്പോഴാ വരണത്. ഇവിടെ എല്ലാം
ഉം.
എല്ലായിടത്ത് എല്ലായിടത്താളെ എല്ലായിടത്താളെ.
അവന്മാര് വന്ന് മോളി ഇറങ്ങി.
എന്റെ അടുത്ത് എന്റെ അടുത്ത് എന്റെ അടുത്ത് എന്റെ അടുത്തോ.
ആളെ വെളിയിൽ ആളുണ്ടായിരുന്നു.
എടുക്കാൻ പറ്റുമോടാ?
ഇല്ല വെളി, ഞാൻ വെളിയിൽ വെളിയിൽ
ഇവിടെ ആളുണ്ട്.
ഞാൻ ഒരുത്തനെ അടിക്കാൻ വെളിയിൽ ഇറങ്ങി ചാടി അവനെ അടിച്ചെടുത്ത് തിരിഞ്ഞത് അടി വന്നു. മൂന്ന് പേര്, നിങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂടാ ഇപ്പൊ ഇവിടെ?
ഒട്ടോ എടുത്തോ, ഒട്ടോ എടുത്തോണ്ട് പോട്ടോടെ.
ഞാൻ റീകോളേ, എനിക്ക് ഇവിടെ തന്നെ തിരിച്ചു വന്ന് ഇറങ്ങണം. എന്റെ ലൂട്ടല്ലോ
ഈ ഒട്ടതിനാ വെളിയിൽ വെളിയിൽ എങ്ങനെയാടാ ഈ ഒട്ട?
ഷോ, എടാ റീകോളിന്റെ കൂടെ എനിമി ഉണ്ടടാ.
ഒട്ടകം വെളി വന്നോളൂ.
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
നീ ചെയ്യണ്ട, നീ അവിടെ അടങ്ങിയില്ലേ.
പക്ഷെ എനിക്ക് ഇവിടെ തന്നെ വരണോ എന്നല്ല. ഇവിടുത്തെ ആള് തീർന്നാടേ.
ഇല്ല ഇല്ല
ലൂട്ടെല്ലാം കിടന്ന് എടുക്ക്.
സോണിനകത്ത് ഇറങ്ങാ ബോസ്.
എനിക്ക് ആ ഈവന്റ് ഇറങ്ങി എന്റെ ലൂട്ടെല്ലാം കിടക്കണം.
I'm recalling a teammate.
പക്ഷെ അവിടെ ഇറങ്ങി കഴിഞ്ഞാൽ വീണ്ടും അടി കിട്ടുമെന്ന് തേരി.
അത് തന്നെ, അവിടെ ഇറങ്ങിയാ അവിടെ ഇറങ്ങ അവിടെ ഇറങ്ങിയാ വെളിയിലൊരുത്തണ്ട് വെളിയിൽ.
Thanks.
അതന്നെ വെളി ഒരുത്തൻ തന്നെ എന്നെ അടിച്ചത്.
വണ്ടി വരണം എൻ്റെ അടുത്ത്.
ഈവന്റ് അകത്ത് മൂന്ന് പേര് നിങ്ങളാണോ കയറിയത്?
ഇല്ല ഇല്ല.
അടിപൊളി. അപ്പൊ ഓക്കെ, വീണ്ടും പെട്ടി ഓളെ കൊണ്ട്
അവ ഇല്ല.
ഈവന്റ് അകത്ത് ആളുണ്ട്.
എങ്ങനെയാടാ ഒരാളെ Recall recall.
Recall me.
ഞാൻ ചത്തു.
ഞാനും ചത്ത് ഇപ്പം റീകോള് തീരും. അവ ഇല്ല, അവ ഇല്ല. മറ്റേ ഞാൻ അടിച്ച പീനലി പീനലി എടുത്ത്. ആ ഇടത് സൈഡിൽ ആളുണ്ട്, ഇടത് സൈഡിൽ ആളുണ്ട്.
എന്റെ അമ്മ ഇരിക്കാൻ ഇറങ്ങി ഇറങ്ങി വാടാ.
ഭയങ്കര സൗണ്ട് എല്ലാം കൂടെ. ഉഫ്. ഓ വഴി വഴിയില്ല വഴിയില്ല അടിച്ചോ.
ഇതിന്റെ
രണ്ടുപേര് വല എട വല സൈഡിൽ. കുതിര കുതിരയല്ല മറ്റേ ഇതെടുത്തോണ്ട്. ഓ
എവിടെ നിന്നാ? ഓ ഈ മണ്ടയൊക്കെ ഇടുന്ന അവന്റെ ക്യാമ്പ് ചെയ്ത് കളിക്കണ കീഴടാ. ഇവന്റെ സൈഡിൽ നിന്ന് കൊടുത്തപ്പോ വരും മിക്കവാറും.
വലത് സൈഡ് വലത് സൈഡ് ഫുള്ള് വലത്. ഇതോ പോണു.
എനിക്ക് ഈ ഗണ്ണ് ഇഷ്ടമില്ല. സ്മോക്ക് ഇട്ട് അടിച്ചാ കൊള്ളയില്ല. സത്യം ഈ ഗണ്ണ് ഇഷ്ടമില്ല. പാമ്പായി എടുത്താണ് ഒരടി കൊണ്ടാ കൊണ്ട്. ഊള ഗണ്ണാണ്, വേറെ ഊള ഗണ്ണ്. അപ്പൊ സ്കാറല്ല എംപോറല്ല എടുക്കാൻ കിടക്കണതാണോ അതോ മറ്റേ മലയുടെ അതാണോ?
പുല്ലാണോ പുല്ലാണോ എന്തോ.
ഇല്ല, ഫോണായിട്ട് അവൻ ഓടിയില്ലല്ലോ.
മരത്തിൻ്റെ മൂട്ടിൽ സോൺ ഔട്ടാണ്.
സ്മോക്ക് സ്മോക്ക് അവിടെ ഉണ്ട് കണ്ടാ.
ആ.
Awesome.
അമ്മ എന്താ ടീമല്ലെന്ന് തോന്നുന്നു.
വലത് വശത്ത് ആ ചെറിയ വീടിൻ്റെ അവിടെ. ഇത് അതിനകത്തുണ്ട് ഇതിനകത്തുണ്ട് ഇതിനകത്ത്. താഴെ പോടാ.
അതെ,
ആദ്യത്തെ താഴെ പോയില്ല കേട്ടാ. ആ ആദ്യത്തെ താഴെ പോയി.
താഴത്തെ
പക്ഷെ അവൻ ആ അറ്റത്താണ് ഇരിക്കുന്നത്, അതാണ് വീഴാത്തത്.
എവിടെ?
നീ സോണ് പോട്ടെ. സോണ് സോണ് സോണ്
അതിലും
ഫ്രണ്ടിലെ സ്മോക്ക്.
ഇടതുവശത്ത് വന്ന് ഇടതുവശത്ത് വന്ന് ഇടതുവശത്ത് പാറയുടെ അവിടെ വന്നു. വലതുവശത്തൂടെ വന്നു.